നമസ്കാരം. കളിയല്ല കല്യാണത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് പ്രേക്ഷകരെ സ്വാഗതം ചെയ്യാണ്. അപ്പോൾ ഞാൻ ബോണിയാണ്, എന്നോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സാറുണ്ട്. സാറിന് ഈ പരിപാടിയിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇന്നത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത്,
ആ
ഭാര്യമാരെ സന്തോഷിപ്പിക്കാനുള്ള എളുപ്പ വഴി എന്താണ്?
ആ ഭാര്യമാരെ സന്തോഷിപ്പിക്കാൻ ഒരുപാട് വഴിയുണ്ട്.
ഉം,
ഞാനിന്നൊരു ചെറിയ വഴി പറയാം.
ഉം, ഉം, ഉം,
സമ്മാനങ്ങൾ. ഈ ഏതൊരാളും, ഭാര്യമാർ മാത്രമല്ല മറ്റൊരാൾക്കും സമ്മാനങ്ങൾ കിട്ടുന്നത് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്.
ഉം, ഉം,
അപ്പോൾ ഈ സമ്മാനങ്ങൾ വെറുതെ ഞാൻ നിൻ്റെ ബർത്ത്ഡേക്ക് സമ്മാനം മേടിച്ചു തരാം മേടിച്ചു തരാമെന്ന് പറയുന്നതല്ല, അല്ലെങ്കിൽ വിവാഹ വാർഷികത്തിന് മേടിച്ചു തരാമെന്ന് പറയുന്നതല്ല.
ഉം, ഉം, ഉം.
സർപ്രൈസായിട്ട് സമ്മാനം കൊടുക്കണം.
Surprise gifts. ആ.
അതെ, സർപ്രൈസ് ഗിഫ്റ്റ്. എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലും ഒരു സമ്മാനം മേടിച്ചിട്ട് വരിക.
ഉം, ഉം, ഉം,
സമ്മാനം മേടിച്ചിട്ട് വരുന്നത് ചിലപ്പം തലയിൽ കുത്തുന്ന ഒരു ക്ലിപ്പായാലും മതി.
ഉം,
ആ ചേട്ടൻ അവിടെ പോയപ്പോൾ എന്നെ ഓർത്തല്ലോ, ഓർത്ത് തന്നെ മേടിച്ചല്ലോ എന്നൊരു തോന്നലുണ്ടാവും.
ഉം, ഉം,
അപ്പോൾ ഇതൊരു ആണ് ഈ ഒരു ചെറിയ സമ്മാനങ്ങൾ ഇവരെ വല്ലാതെ ആകർഷിക്കും.
ഉം,
അപ്പോൾ അവരോട് പ്രത്യേകമായ കരുതലുണ്ട് എന്ന് തോന്നലുണ്ടാകുന്നതാണ് സമ്മാനങ്ങൾ കൊണ്ടുള്ള പ്രയോജനം.
ഉം.
അപ്പോൾ ചെറിയ ചെറിയ സമ്മാനങ്ങൾ മേടിച്ചു കൊടുക്കുക. അപ്പോൾ സമ്മാനങ്ങൾ.
ഓക്കെ.